ഇത് മഞ്ഞപ്ര MASS Motors ആയിരുന്നു. നമ്മുടെ Honda Unicorn വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് കൊണ്ട് കസ്റ്റമർ കുറച്ച് കാർഡിൽ കുറച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പിക്കപ്പിലോ ജനറൽ സർവീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, സ്പീഡോമീറ്റർ ചെക്കപ്പ്, മൈലേജിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ വണ്ടി വലിയ കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ട് ജനറൽ സർവീസായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നമുക്കതൊന്ന് ക്ലീൻ ചെയ്തിടാം. അതുപോലെ വീൽ ഡാമ്പർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അതിനെ യൂസ് ചെയ്യാം. ചെയിനൊക്കെ അത്യാവശ്യം ചെറിയ രീതിയിൽ ലൂസുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് ഓയിലും ഗ്രീസും കൊടുത്ത് റീസെറ്റ് ചെയ്യാം. നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിരുന്നു. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്ത് കിടക്കുന്ന ഫിൽറ്റർ പുതിയതാണ്, പക്ഷേ അത് കമ്പനി ഫിൽറ്ററൊന്നും അല്ല കേട്ടോ കിടക്കുന്നത്. ഇതൊക്കെ ഒരു കാരണമാണ്, മൈലേജ് കുറയാനുള്ള ഒരു കാരണമൊക്കെ ഇതും കാരണമാണ്. അപ്പോൾ നമ്മൾ ഈ എയർ ഫിൽറ്റർ ഒന്ന് മാറ്റിയിടാം, അത് കമ്പനി എയർ ഫിൽറ്റർ ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാം കേട്ടോ. എയർ ഫിൽറ്റർ ഒന്ന് മാറ്റിയിടാം. പിന്നെ പിക്കപ്പിലോ വലിയ കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ കാർബറേറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കാർബറേറ്ററിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഈ ഒരു വാക്വം പിസ്റ്റൺ അതിൽ അത്യാവശ്യമുണ്ട്, നല്ല രീതിയിൽ ഇവിടെ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പിസ്റ്റൺ മാറ്റി റീസെറ്റ് ചെയ്യാം. അതുപോലെ കാർബറേറ്റർ ഫുള്ളായിട്ടൊന്ന് ക്ലീനർ വെച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ഈ സ്ലോ ജെറ്റൊന്നും മാറ്റാം. സ്ലോ ജെറ്റ് ബ്ലോക്കാണത്. ഈ സ്ലോ ജെറ്റൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. കാർബറേറ്ററും ഉണ്ടോ പഴക്കത്തിൻ്റേതായ ഒരു കംപ്ലൈൻറ്റും കാർബറേറ്ററിന് കാണിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ വരുന്ന പെട്രോളിൻ്റെ ഒരു ഇതുമുണ്ട്. ഇപ്പോഴത്തെ വരുന്ന പെട്രോൾ പറഞ്ഞാൽ E20 പെട്രോളാണ് വരുന്നത്. BS6 മോഡലുള്ള പെട്രോളാണ് വരുന്നത്. അത് നമ്മൾ ഈ വണ്ടിക്ക് അടിച്ചു കഴിഞ്ഞാൽ തന്നെ വണ്ടി മൈലേജിൻ്റെ പ്രശ്നം വലിയ കുറവ് കാണിക്കുന്നുണ്ട്. കാർബറേറ്റർ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. മുമ്പ് നമ്മളത് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഓവർഫ്ലോ ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അത് ഇപ്പോൾ വരുന്ന പെട്രോളിൻ്റെ പ്രശ്നം കാരണം കൊണ്ടാണ് അങ്ങനെ ഓരോ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്. ഏതായാലും നമുക്ക് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ ഈ വാക്വം ഇതൊന്നും വാക്വം സിസ്റ്റം മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. ആ സ്ലോ ജെറ്റൊക്കെ മാറ്റിയിട്ട് ക്ലീനർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചാൽ ഡിസ്കിൻ്റെ പാഡൊക്കെ നമുക്ക് ഉപയോഗിക്കാനുണ്ട്. പുതിയ പാഡാണ് കിടക്കുന്നത്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ സ്പീഡോമീറ്ററിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാണ്. സ്പീഡോമീറ്റർ കംപ്ലൈൻറ്റ് നമുക്കതിൻ്റെ സൂചിയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഈ ഡയലാണ് മാറാത്തത്. അത് മെക്കാനിസത്തിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് ആ മെക്കാനിസം മാറ്റി കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, മെക്കാനിസത്തിൻ്റെ കംപ്ലൈൻ്റ് ആണ്. പിന്നെ നമ്മൾ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തായിരുന്നു. എൻജിൻ ഓയിൽ അത്യാവശ്യം മോശമായിട്ടുണ്ട്. എൻജിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എൻജിൻ ഓയിൽ നമുക്ക് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താൻ എൻജിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഇത് കിടക്കുന്ന പ്ലഗ് ഈ വണ്ടിക്ക് വരുന്ന പ്ലഗ് അല്ല, ഈ വണ്ടിക്ക് വരുന്ന പ്ലഗ് അല്ല. ഈ വണ്ടിക്ക് വരുന്ന പ്ലഗ് പറഞ്ഞാൽ അതിൻ്റെ ഈ ത്രെഡിന് കുറച്ചുകൂടി ലെങ്ത്ത് കൂടുതലുണ്ടാവും. ഇത് മറ്റേ ബൈക്കിനൊക്കെ, ഹീറോൻ്റെ ബൈക്കിനൊക്കെ വരുന്ന പ്ലഗാണിത്. അപ്പോൾ ഇതെന്താ ശരിക്കും വണ്ടി ഈ യൂണിക്കോൺ വണ്ടിക്ക് വരുന്നത്. ഇനിയിപ്പോൾ നമുക്കൊരു പക്ഷേ നമുക്ക് ആ പുതിയ പ്ലഗ് ഇട്ട് കഴിഞ്ഞാൽ ഇതിന് ബാക്കിയുള്ള ഈ ത്രെഡിൽ കരി കയറി അടഞ്ഞിട്ടുണ്ടാവും. ഈ ബാക്കി വരുന്നതുണ്ടാവും ത്രെഡിൽ കരി കയറി അടഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ആ പുതിയ പ്ലഗ് ഇട്ട് കഴിഞ്ഞാൽ, ആ വലിയ പ്ലഗ് ഇട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഇറങ്ങാൻ ചാൻസ് കുറവായിരിക്കും. അങ്ങനെ ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെറിയ പ്ലഗ് തന്നെ ഇടേണ്ടി വരും കേട്ടോ.
അത് ക്ലിയർ ചെയ്യാൻ തന്നെ ഹെഡൊക്കെ അഴിച്ചിട്ട് ലൈറ്റ് കൊടുക്കേണ്ടി വരും. പിന്നെ വലിയ ഒരു കംപ്ലൈൻറ്റ് പറയും, നമുക്ക് പുറമേ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് നമ്മൾ കാർബറേറ്റർ, എയർ ഫിൽറ്റർ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക. റിപ്പീറ്റ് ഇപ്പോൾ ആ കംപ്ലൈൻറ്റൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ, അത് പിക്കപ്പ് ലോ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഹെഡിൻ്റെ ഭാഗം വെച്ചിട്ട് കരി കുത്തുന്ന ഒരു പ്രോസസ്സുണ്ട്. ഓരോ 30,000 കിലോമീറ്ററിൽ ചെയ്തു പോകേണ്ട ഒരു വർക്കാണത്. അപ്പോൾ നമ്മൾ പുറമേ കൂടെ ചെയ്യുന്ന ഒരു വർക്ക് ചെയ്ത് നോക്കാം. വീണ്ടും ആ വലിയ കുറവിൻ്റെ ഓരോ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വർക്ക് കൂടി ചെയ്തു പോകേണ്ടി വരും. അതും ഇതൊന്ന് ചെയ്തിട്ടൊന്ന് ഓടിച്ച് നോക്കിയിട്ട് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. അതിൻ്റെ carburettor cleaning, engine oil, plug, air filter അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.